Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന അടിപൊളി ടിഷ്യൂ സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഓണത്തിന്റെ കളക്ഷൻ ഒക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല യൂസ്ഫുൾ ആണ്. ഇനിയുള്ള ഫംഗ്ഷൻസിനും പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ എക്സാക്ട് ഒരു ഭംഗി വീഡിയോ കാണുന്നുണ്ടോ എനിക്കറിയില്ല, പക്ഷെ റിയലി കാണാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. അടിപൊളിയായിട്ട് ടിഷ്യൂ സിൽക്കാണ്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല, ഞാനിപ്പോ എന്റെ ഈ ഗ്രീൻ ഡ്രസ്സിന്റെ കൂടെയാണ് ഈ ഷോൾ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ആക്ച്വലി സെയിം കളർ തന്നെ വരും. ഞാൻ എന്റെ ഗ്രീനിന്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഈ ഷോൾ ഇട്ടത് കൊണ്ടാണ് ആ ഒരു കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസിലാണ് മെറ്റീരിയൽ വരുന്നത്. ടിഷ്യൂ സിൽക്കാണ്. നമുക്ക് ഓണത്തിനൊക്കെ കിഡിലനായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അതും അടിപൊളിയായിട്ടുള്ള കളറും റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോർമലി ടിഷ്യൂ സിൽക്ക് ഒരു നയൻ ഹൺഡ്രഡ് എബോവ് വരുന്ന മെറ്റീരിയലാണ്, തൗസൻഡ് ഒക്കെ എബോവ് പോകുന്ന മെറ്റീരിയലാണ്. നമുക്കിത് വന്നിട്ട് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ വരുന്നത്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും സ്കാൽപ്ഡ് ആട്ടോ ദുപ്പട്ടയുടെ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. സെവൻ ഡബിൾ നയനേ ഉള്ളൂ, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കിഡിലൻ സൽവാർ സെറ്റ് ആട്ടോ. ഞാനിതാ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. നീളത്തിലും വീതിയിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. ലൈനിങ്ങിന് നിങ്ങൾക്ക് വേറെ പൈസ മുടക്കണ്ട. ഷിപ്പിംഗ് അടക്കം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ കംപ്ലീറ്റ് പരിപാടിയും തീരും. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഞാൻ മുമ്പേ കാണിച്ചതുപോലെ തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഇങ്ങനെ വരും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് നല്ല മിഷൻ എംബ്രോയിഡറി വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്ന മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു റേറ്റിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാ സൽവാർ സെറ്റ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഫംഗ്ഷൻ വെയറാണ്. നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നല്ല ഭംഗി. ഓരോരുത്തർ നാലോ അഞ്ചൊക്കെ പീസ് വെച്ച് ഒരുമിച്ചാണ് പർച്ചേസ് ചെയ്യുന്നത്, യൂണിഫോം പാറ്റേൺ ഒക്കെ ആയിട്ടെ. അപ്പൊ എന്താണേലും ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോളൂ. ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. ഒരു ഗ്രേപ്പ് പോയിന്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വന്നിരിക്കുക. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. സെയിം രീതിക്ക് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട എന്നാ ഭംഗിയാന്ന് നോക്കി. അടിപൊളി ഒരു ഫംഗ്ഷൻ വെയർ ആട്ടോ. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഡലിനായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു കളക്ഷൻ ആട്ടോ. ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കും. നല്ല ഭംഗിയുള്ള ടിഷ്യൂ സിൽക്കിലെ അടിപൊളി സൽവാർ സെറ്റാണ് നമ്മൾ കണ്ടത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. Thank.